ശർക്കര ഉരുക്കാൻ വയ്ക്കാം. കുറച്ച് വെള്ളം ഒഴിക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് അതിലേക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. ചക്ക ഇലയട ഉണ്ടാക്കാം. അതിനുവേണ്ടി ആദ്യം ഒരു കട്ടിയുള്ള പാത്രം അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കരപ്പാവ് ഒഴിച്ചു കൊടുക്കാം. ഈ ശർക്കരയിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്ക ഇട്ട് കൊടുക്കാം. ഇത് വരിക്ക ചക്കയാണ്. ഇത് നന്നായിട്ട് വഴണ്ടു വരുമ്പം തേങ്ങ ഇട്ട് കൊടുക്കാം. നെയ്യിൽ കിടന്ന് ചക്ക നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. മിക്സ് ചെയ്യാം. കുറച്ച് ഏലക്കപ്പൊടിയൂടെ ഇട്ട് കൊടുക്കാം. റാഗിപ്പൊടിയാണ്. പിന്നെ ഞാൻ കഴുകി വെയിലത്തുണക്കി പൊടിച്ചെടുത്തതാണ് മിക്സിയിൽ. അത് കുറച്ചെടുക്കാം. ഇത് തിളപ്പിച്ച് കുറച്ച് തണുപ്പിച്ച വെള്ളമാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്. ഇത് നന്നായിട്ട് കുഴച്ചെടുക്കാം. തിളച്ച ഉടനെ വെള്ളം ഒഴിച്ചാൽ കുഴച്ചെടുക്കാൻ പിന്നെ ഈ മാവ് തണുക്കുന്നത് വരെ വെച്ചിരിക്കണം. മറ്റേത് കുറച്ച് തണുത്തിട്ട് ഒഴിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ കുഴച്ചെടുക്കാൻ പറ്റും. കുറച്ച് ഗോതമ്പ് മാവിൽ ഉണ്ടാക്കാം. ഇത് ഗോതമ്പ് മാവ്. ഇതിലും തിളപ്പിച്ച് തണുപ്പിച്ച, നല്ല തണുത്തിട്ടില്ല, ഒരു കൈച്ചൂട് എന്നുള്ള വെള്ളം. ഇതും കുഴച്ചെടുക്കാം. കുറച്ച് അരിപ്പൊടിയും കുഴച്ചെടുക്കാം. ഇത് ഇടിയപ്പത്തിൻ്റെ മാവാണ്. തിളപ്പിച്ച് തണുപ്പിച്ച വെള്ളം തന്നെ കുറച്ചൊഴിച്ച് കൊടുക്കാം. ഇത് നന്നായിട്ട് കുഴച്ചെടുക്കാം.
ഇടിയപ്പത്തിൻ്റെ മാവായതുകൊണ്ട് കയ്യിലൊന്നും ഒട്ടുന്നില്ല. ഞാൻ എണ്ണയൊന്നും കയ്യിൽ പുരട്ടിയിട്ടുമില്ല. അരിമാവ്, ഇത് റാഗി മാവ്, ഇത് ഗോതമ്പ് മാവ്. ഇത് മൂന്നും കൂടി വെച്ചിട്ട് ഓരോന്ന് വീതം ഇല ഇലയിൽ പരത്തി നേരത്തെ വരട്ടി വെച്ച ചക്കയായിട്ട് ഇലയട ഉണ്ടാക്കാം. ആദ്യം റാഗി മാവിൽ പരത്തിയെടുക്കാം. ഇത് ഞാനിപ്പോൾ കൈ കൊണ്ട് നന്നായിട്ട് പരത്തിയിട്ടുണ്ട്. ഇനി നേരത്തെ വരട്ടി വെച്ച ചക്കയും ശർക്കരയും നെയ്യും തേങ്ങയും കൂടെ മിക്സ് ചെയ്ത കൂട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇത് രണ്ടായിട്ട് മടക്കാം. ഇത് ഇഡലി ചെമ്പ് വെച്ചിട്ട് അതിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ഇത് വെച്ച് കൊടുക്കാം. ഇത് ഗോതമ്പ് മാവ്, അതും നേരത്തെ പരത്തിയതുപോലെ തന്നെ നന്നായിട്ട് പരത്തിയെടുക്കാം. ഇതിലും നേരത്തെ പോലെ തന്നെ വയറ്റി വെച്ച ചക്കക്കൂട്ട് വെച്ച് കൊടുക്കാം. ഇതും അതുപോലെ തന്നെ രണ്ടായിട്ട് മടക്കിയെടുക്കാം. ഇതും ഇതുപോലെ തന്നെ അതിൻ്റെ അടുത്തായിട്ട് വെച്ച് കൊടുക്കാം. ഈ ഇല ഞങ്ങളുടെ നാട്ടിലൊക്കെ അപ്പം ഉണ്ടാക്കുന്ന ഇലയാണ്. ഞങ്ങളിവിടെ പൊരീണി ഇലയെന്ന് പറയും. ഇനി അടുത്ത് അരിയിലത് ഉണ്ടാക്കാം. ഈ ഇലയ്ക്ക് നിറയെ ഔഷധ ഗുണം ഉണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഈ ഇലയിലുണ്ടാക്കിയ ഒരു പ്രത്യേക ടേ വാഴയിലയിൽ ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ല ടേസ്റ്റായിരിക്കും. ഇതിലും നേരത്തെ ഉണ്ടാക്കി വെച്ച ചക്കക്കൂട്ട് വെച്ച് കൊടുക്കാം. ഇതും രണ്ടായിട്ട് മടക്കിയെടുക്കാം. തൊട്ട് വെച്ച് കൊടുക്കാം. അതുപോലെ ബാക്കിയെല്ലാം പരത്തിയെടുത്തിട്ട് വരാം. ഇനി ഇത് മൂടി വെക്കാം. എന്താന്ന് നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് ഒരു പാത്രത്തിലോട്ട് എടുത്ത് വയ്ക്കാം. ഇത് പൊളിച്ച് നോക്കാം. രണ്ടായിട്ട് മുറിച്ചെടുക്കാം. ഇത് അരിയിലുണ്ടാക്കിയത്.
ഇത് റാഗി മാവിലുണ്ടാക്കിയത്. അടുത്ത് ഇത് ഗോതമ്പിലുണ്ടാക്കിയത്. ഇത് ഗോതമ്പിലുണ്ടാക്കിയത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.